പോലീസിന്റെ അതിക്രമങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് പാലക്കാട് SP office March. KSU പ്രവർത്തകരെ മുഖംമൂടിയിട്ട് കൊണ്ടുപോയതടക്കം സമീപകാല അതിക്രമങ്ങൾ പറയുന്നുണ്ടായിരുന്നു നേരത്തെ. ഇതാ ഇപ്പോൾ അത് സംഘർഷത്തിലേക്ക് പോകുന്നു. വലിയ ബാരിക്കേഡ് ഒക്കെ നിരത്തിയാണ് പ്രവർത്തകരെ പോലീസ് ചെറുക്കുന്നത്. ജലപീരങ്കി പ്രയോഗം പല ആവർത്തി ഉണ്ടായി. ശ്രീജിത്ത് ശ്രീകുമാരൻ തുടരുന്നു. ശ്രീജിത്ത്, ജലപീരങ്കി തന്നെ ജലപീരങ്കിയാണല്ലേ?
ഹാഷ്മി, 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും KSU പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. വനിതാ പ്രവർത്തകർ അടക്കമുള്ള ആളുകൾ ഇവിടെ തന്നെ തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു ഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 2 തവണ ജലപീരങ്കി പ്രയോഗം നടത്തി. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പക്ഷേ പോലീസ് മറ്റു തരത്തിൽ ലാത്തിച്ചാർജ് എന്ന തരത്തിലേക്ക് പോലീസ് പോയിട്ടില്ല. ജലപീരങ്കിയേറ്റ് KSU പ്രവർത്തകർ തെറിച്ച് വീഴുന്ന കാഴ്ച വരെ കാണുന്നുണ്ടായിരുന്നു. SHO Vadakkanchery SHO ഷാജഹാന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിലും വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമം ഉണ്ടായി. വാഹനത്തിലേക്ക് കയറ്റുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അക്ഷയ് എന്ന അവിടുത്തെ KSUവിന്റെ നേതാവിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസിന്റെ കിരാത നടപടിയാണ് എന്ന ആക്ഷേപമാണ് ഉയർത്തിയത്. KPCC മെമ്പറും അതുപോലെ തന്നെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ റിജിൽ മാക്കുറ്റിയാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ശേഷമാണ് ഒരു സംഘർഷ സാധ്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ നിൽക്കുന്നുണ്ട്. പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ്, ഏതാണ്ട് 150-ലധികം വരുന്ന പ്രവർത്തകരാണ് ഈ സമരത്തിന് എത്തിയിരിക്കുന്നത്. SP ഓഫീസിന് സമീപം വലിയ പോലീസിന്റെ സന്നാഹവുമുണ്ട്. എന്തായാലും ഒരു അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന ഉറപ്പാണ്. ഒരു ലാത്തിച്ചാർജ് എന്ന തരത്തിലേക്ക് പോകേണ്ടതില്ല എന്നത് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്ത് തരത്തിലുള്ള പ്രകോപനം വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വന്നാലും ഒരു തരത്തിലും പോലീസ് ലാത്തിച്ചാർജ് അല്ലെങ്കിൽ അടിക്കുക എന്ന തരത്തിലേക്ക് പോകരുതെന്ന നിർദ്ദേശം SP-യുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാലും സമരം തുടരുകയാണ്. വീണ്ടും പ്രവർത്തകർ സംഘടിച്ച് ബാരിക്കേഡിന് മുകളിലേക്ക് കയറി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തൊട്ടപ്പുറത്ത് പോലീസ് DYSPയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഹാഷ്മി,
KSU മാർച്ചിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. പോലീസ് ജലപീരങ്കി 2-3 തവണ പ്രയോഗം അവിടെ ഉണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറുന്നതുകൊണ്ട് പ്രതിഷേധിക്കുന്നുണ്ട്. SP ഓഫീസിലേക്കാണ് മാർച്ച്. പോലീസ് അതിക്രമങ്ങൾ പ്രതിഷേധിച്ചാണ് ആ മാർച്ച്. നമുക്കറിയാം, സമീപകാലത്ത് ഇന്നലെ അടിയന്തര പ്രമേയമായിട്ടൊക്കെ സഭയിലേക്ക് വന്നതാണ് ആ വിഷയങ്ങളൊക്കെ. KSU youth Congress നേതാക്കൾക്കൊക്കെ എതിരെ, അവർക്കെതിരെ മാത്രമല്ല പോലീസ് അതിക്രമങ്ങൾ വ്യാപകമായി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അതിൽ SP office March അവിടെ നടക്കുന്നത്. ശ്രീ തുടരുന്നു. ശ്രീത്ത്, കൂടുതൽ പ്രവർത്തകർ എത്തുന്നുണ്ടോ അങ്ങോട്ടേക്ക്? എത്താനിടയുണ്ടോ എന്ന് പറഞ്ഞാൽ സംഘർഷം കുറച്ചുകൂടി രൂക്ഷമാകാനിടയുണ്ടോ ശ്രീത്ത്?
തീർച്ചയായും കൂടുതൽ പ്രവർത്തകർ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 200-ലധികം വരുന്ന പ്രവർത്തകരുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതോടെ പ്രവർത്തകരുടെ എണ്ണം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മറ്റു പ്രവർത്തകർ മറ്റു മേഖലയിലേക്ക് മാറി നിൽക്കുകയാണ്. അതിൽ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കും. അത് തൊട്ടപ്പുറത്തെ മേഖലയിൽ വീണ്ടും സംഘർഷം നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിലേക്ക് കയറാൻ വേണ്ടി പ്രവർത്തകർ ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ജലപീരങ്കി പ്രയോഗം നടത്തിയിട്ടും ഏതാണ്ട് 100ഓളം വരുന്ന പ്രവർത്തകർ ഇപ്പോഴും ആ ബാരിക്കേഡിന് സമീപത്ത് തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പുറത്തെ ബാരിക്കേഡിന് അപ്പുറത്തേക്ക് ചാടിക്കയറാനുള്ള ഒരു ശ്രമം KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. പോലീസ് അത് പരമാവധി ചെറുക്കുകയാണ്. അവിടെ സൗത്തിലെ അവിടുത്തെ വനിതാ SI ഹേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘം വനിതാ പ്രവർത്തകരെ അടക്കം അവിടുന്ന് ചെറുക്കുന്നുണ്ട്, തടയുന്നുണ്ട്, ഷീൽഡ് വെച്ച് തടയുന്നുണ്ട്. പക്ഷേ ഈ ഷീൽഡും KSU പ്രവർത്തകർ കൊടികെട്ടിയ പൈപ്പും മറ്റുമൊക്കെയായി അടിച്ചു തകർക്കാൻ ശ്രമിക്കുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. ആ ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ കയറി KSU പ്രവർത്തകർ വലിയ തോതിൽ പോലീസിന് നേരെ പ്രകോപന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിക്കുക, അത് വീണ്ടും അത് ഉണ്ടായിരിക്കുന്നു. അത് കേവലം ഒരു SHO Shah Jahan മുഖംമൂടി അണിയിച്ച് കൊണ്ടുപോയത് മാത്രമല്ല, പിന്നീട് ഷാജഹാന്റെ വീട്ടിലേക്ക്, പട്ടാമ്പിയിലെ വീട്ടിലേക്ക് നടത്തിയ ആ ഒരു മാർച്ചിലും അതിനുശേഷവും KSUവിന്റെ പ്രവർത്തകൻ അക്ഷയെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് പോലീസിന്റെ കൃത്യമായ കിരാത നടപടിയാണ്. വാഹനത്തിലേക്ക് കയറ്റുമ്പോൾ, അറസ്റ്റ് ചെയ്ത് കയറ്റുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ പ്രവർത്തകനെ മർദ്ദിക്കുന്നതെന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ് അടക്കമുള്ള ആളുകൾക്ക് ഈ ജലപീരങ്കി പ്രയോഗത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വീണ്ടും പ്രവർത്തകർ അത് ആ ബാരിക്കേഡ് വലിച്ച് പൊട്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അത് സാധ്യമാകാനുള്ള സാധ്യത വളരെ കുറവാണ്, അത് കഴിയില്ല. കാരണം വലിയ കയർ വെച്ച് തൊട്ടപ്പുറത്തെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ഒരു തേക്കിലേക്ക് ആ വലിയ വടം കെട്ടി വെച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ജയഘോഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ജയഘോഷാണ്. ജയഘോഷ്, പോലീസ് 2 തവണത്തിലധികം ജലപീരങ്കി പ്രയോഗിച്ചു, പ്രവർത്തകർ തുടരുകയാണ്. എന്താണ് നിങ്ങളുടെ സമരത്തിന്റെ തുടർ?
വളരെ സമാധാനപരമായാണ് KSUക്കാര് ഇവിടെ സമരം ചെയ്തത്. ഒരു പ്രകോപനവുമില്ലാതെ 2 തവണയാണ്
പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ്. ജയഘോഷിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ വീണ്ടും ഇതാ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പോലീസ് മറ്റു വശങ്ങളിലേക്ക് ഇതാ അവിടെ മതിലിൽ കയറി നിന്ന പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിൽ ഈ മേഖലയിൽ കൂടി നിന്ന പ്രവർത്തകർ മാറാൻ വേണ്ടി ആ മേഖലയിലേക്ക് ജലപീരങ്കി പ്രയോഗം നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല, അവർ അവിടെ തന്നെ തുടരുകയാണ്, കുത്തിയിരിക്കുകയാണ്. വലിയ സമരത്തിലേക്ക് പാലക്കാട് SP office പരിസരം പോയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ് KSU പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല മറ്റു വിഷയങ്ങൾ, കോൺഗ്രസിനെതിരെ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായി ശക്തമായ ഒരു പ്രതിഷേധം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാ മതിലിന് മുകളിൽ കയറി നിന്ന പ്രവർത്തകരെയാണ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചത്. അതിന് മുകളിൽ നിന്നുള്ള ചില പ്രവർത്തകർ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. എന്തായാലും വീണ്ടും ജലപീരങ്കി പ്രയോഗം പാലക്കാട് SP office പരിസരത്ത് KSU പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിരിക്കുന്നു. ജയഘോഷ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇവിടെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. നിഖിൽ കണ്ണാടി യൂത്ത് കോൺഗ്രസിന്റെ ക്ഷമിക്കണം, KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി സംസാരിക്കുകയാണ്.
വിദ്യാർത്ഥികളെ കയ്യാമം വെച്ച് തലയിൽ കൂടെ കറുത്ത മുഖമൂടി അണിച്ചു പോയിട്ട് ഈ നേരം വരെ ഈ ഷാജഹാൻ പറയുന്ന പോലീസിനെ സ്ഥലം മാറ്റുകയല്ല, സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം ഈ ഷാജഹാൻ പറയുന്ന പോലീസുകാരെ. അവര് തീവ്രവാദികളല്ല, അവര് വിദ്യാർത്ഥികളാണ്. തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെ കയ്യാമം വെച്ച് തലയിലൂടെ കറുത്ത മുഖമൂടി അണിയിച്ചു കൊണ്ടുപോകാൻ അവർ തീവ്രവാദികളല്ല, അവർ വിദ്യാർത്ഥികളാണ്, പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഷാജഹാനെ സർവീസിൽ നിന്നും പുറത്താക്കണം. അതുവരെ കേരള വിദ്യാർത്ഥി യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയും കേരളത്തിലും ഉടനീളം സമരവുമായി മുമ്പോട്ട് പോകും.
എത്ര പ്രവർത്തകർ നിഖിൽ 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 എത്ര പ്രവർത്തകർ വല്ല പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ടോ?
ഒരനാവശ്യമായി ആ ജലപീരങ്കി അടിക്കുമ്പോ അവരൊരു നിർദ്ദേശം തരണം. ആ നിർദ്ദേശം പോലും തരാതെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നേരെ ജലപീരങ്കി അടിച്ചിരിക്കുന്നു.
സൈറൺ അടിച്ചില്ല എന്നാണോ പറയുന്നത്?
സൈറൺ അടിച്ചില്ല. അതിനു മുമ്പ് അവരൊരു നിർദ്ദേശം അവിടെ തരേണ്ടതാണ്. അതുപോലുമില്ലാതെ ഒരു പ്രകോപനവുമില്ലാതെ ജലപീരങ്കി അടിച്ചു. രണ്ട് സഹപ്രവർത്തകരെ അതിനകത്തിട്ട് മർദ്ദിക്കുകയാണ് വലിച്ചുകൊണ്ടുപോയിട്ട്. ഇതൊന്നും വെച്ച് ഓർപ്പിക്കാൻ KSU തയ്യാറല്ല. ഷാജഹാനെ സർവീസിൽ നിന്നും പുറത്താക്കട്ടെ, അതുവരെ സമരവുമായി മുമ്പോട്ട് പോകും.
തീർച്ചയായും ഷാജഹാനെ സർവീസിൽ നിന്ന്, വടക്കാഞ്ചേരി SHO ഷാജഹാനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന ഒരാവശ്യമാണ് ഉയർത്തുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആളുകളൊക്കെ തന്നെ ഇവിടെ തുടരുന്നുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരൊരു മർദ്ദനമെന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ലാത്തിച്ചാർജ് എന്ന തരത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ സമരം വീണ്ടും അക്രമാസക്തരായി കഴിഞ്ഞാൽ, അക്രമാസക്തമായാൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുക, അത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസിന്റെ ഒരു സ്ട്രെങ്ത് അടക്കം പുറകിൽ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ ക്യാമറയ്ക്ക് നേരെ മുൻപിൽ കാണുന്നത് KSU പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുൻപിൽ സമരം നടത്തും, മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ്. അത് കുറച്ചൊക്കെ പ്രകോപനപരമായ മുദ്രാവാക്യവും അവർ മുഴക്കുന്നുണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറത്ത് വലിയ ഒരു സ്ട്രെങ്ത് പോലീസ് ഉണ്ട്. അവിടെ ജലപീരങ്കിയുണ്ട്, മറ്റ് കണ്ണീർവാതക ഷെല്ലുകളൊക്കെയായി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ഹാഷ്മി, വീണ്ടും ജലപീരങ്കിയാണ്. അതാ പോലീസ് പ്രവർത്തകർക്കു നേരെ വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. അവർ പല പല മേഖലകളിലും നിൽക്കുന്ന പ്രവർത്തകർക്ക് നേരെ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അതാ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗമേറ്റ KSU പ്രവർത്തകർ വീഴുന്നൊരു സാഹചര്യം. അത് പെൺകുട്ടികളടക്കമുള്ള ആളുകളുണ്ട്, വനിതാ പ്രവർത്തകരുണ്ട്, അവരടക്കം ഇതാ വീഴുന്നൊരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമാണ്, വലിയ ശക്തിയിലാണ് ആ ഒരു ജലപീരങ്കി പ്രയോഗം വരുന്നത്. എന്നിട്ടും നേതാക്കൾ പ്രവർത്തകരൊന്നും തന്നെ പിരിഞ്ഞു പോകുന്നില്ല, അവരവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. എല്ലാ മേഖലകളിലും ശക്തമായ സമരം എന്ന തരത്തിൽ KSU മാറിയിരിക്കുന്നു. ഏതാണ്ട് ജില്ലയുടെ വിവിധ മേഖലകളിലെ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും അടക്കം വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിന്ന് ക്യാമറ കുറച്ച് ഇപ്പുറത്തോട്ട് മാറ്റി നിർത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ക്യാമറയിലേക്കടക്കം ജലപീരങ്കി പ്രയോഗമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ മേഖല സംഘർഷഭരിതം. പക്ഷേ പോലീസ് ഏതെങ്കിലും തരത്തിൽ ഒരു ലാത്തിച്ചാർജ് തരത്തിലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആ ബാരിക്കേഡ് മറിച്ചിടാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ KSUവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിഖിൽ കണ്ണാടി പറഞ്ഞ പോലെ രണ്ട് പ്രവർത്തകർ അപ്പുറത്തോട്ട് ചാടി, പക്ഷേ അതിനുശേഷം അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കിയിട്ടുണ്ട്. അല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു സംഘർഷ സംഘർഷത്തിലേക്ക് പോകാൻ എന്തായാലും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു മർദ്ദനം അല്ലെങ്കിൽ ഒരു ലാത്തി ചാർജ് തരത്തിലേക്ക് പോയിട്ടില്ല. വീണ്ടും ആ പ്രവർത്തകർ ആ ബാരിക്കേഡ് വലിച്ച് പൊട്ടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ പോലീസ് ശക്തമായ പ്രതിരോധം തീർക്കുകയാണ്. മൂന്നിലധികം തവണ ഇപ്പോൾ തന്നെ ജലപീരങ്കി, ശക്തമായ ജലപീരങ്കി പ്രയോഗം നടത്തി കഴിഞ്ഞു. ജലപീരങ്കി ഏറ്റ ഇവിടുത്തെ ചില മാധ്യമ പ്രവർത്തകരുടെ ക്യാമറാമാൻമാർക്കടക്കം പരിക്ക് പറ്റിയ സാഹചര്യമുണ്ട്. എന്തായാലും ശക്തമായ സമരം KSU ഭാഗത്ത് തുടരുന്നു. അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് പോലീസ് ഒരു മേഖലയിൽ നിൽക്കുന്നു. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. The town south SI ഹേമലതയുടെ നേതൃത്വത്തിലുള്ള വനിതാ സംഘം പ്രവർത്തകർ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. അവിടെ ചില KSU പ്രവർത്തകർ അവിടേക്ക് തള്ളിക്കയറാനുള്ള ഒരു നീക്കം ഒരു മേഖലയിൽ നടത്തുന്നു. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ വലിയ പോലീസ് സന്നാഹം ഒരു മേഖലയിലുണ്ട്. ആ മേഖലയിലൊരു ഓട പോകുന്നുണ്ട്. ആ മേഖലയിലേക്ക് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഒരുപക്ഷെ വിദ്യാർത്ഥികൾക്കും പോലീസിനും ഒരുപോലെ പരിക്ക് പറ്റാനുള്ള സാഹചര്യമുണ്ട്. ദാ വീണ്ടും KSU പ്രവർത്തകർ ഇവിടെ ബാരിക്കേഡ് വലിച്ച് പൊട്ടിക്കാനുള്ള ശ്രമമാണ് ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നത്. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും കടുത്ത പ്രതിഷേധം. പോലീസ് അതാ ജലപീരങ്കി വീണ്ടും പ്രയോഗിക്കാനുള്ള ഒരു നീക്കം ഒരു മേഖലയിൽ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. ശക്തമായ സമരം, ശക്തമായ പ്രതിരോധം തീർത്ത കേരള പോലീസ് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പാലക്കാട് SP office പരിസരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.
ഓക്കെ, പലയാവർത്തി ജലപീരങ്കി പ്രയോഗം ഉണ്ടായി. ജലപീരങ്കി പ്രയോഗത്തിനൊടുവിലും KSU പ്രവർത്തകർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. 100-200 200-ലധികം KSU പ്രവർത്തകർ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന സമരത്തിൽ. എന്തായാലും ബാരിക്കേഡ് വെച്ച് ആ സമരം ചെറുക്കാൻ പോലീസ് ശ്രമിച്ചു. തുടർച്ചയായ പോലീസ് അക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് KSUവിൻ്റെ ആ പ്രതിഷേധ മാർച്ച്. കഴിഞ്ഞ ദിവസമാണ് 3 KSU പ്രവർത്തകരെ ഇത്തരത്തിൽ കറുത്ത തുണി തലവഴി മൂടിയിട്ടുകൊണ്ട് പോലീസ് കോടതിയിലേക്ക് ഹാജരാക്കിയതും കറുത്ത തുണിയും കൈവിലങ്ങും കോടതിയിലേക്ക് ഹാജരാക്കിയതും കോടതി പോലും അമ്പരന്ന് പോയതും എന്തിനാണ് ഈ പണി എന്ന് കോടതി ചോദിച്ചതും അതിന് പോലീസ് മറുപടിയില്ലാതെ നിന്നതും കാരണം കാണിക്കൽ നോട്ടീസിലേക്ക് പോയതും അതിൻ്റെ പിന്നാലെ ആ ഷാജഹാൻ SHOയ്ക്ക് അവിടെ നിന്ന് സ്ഥലമാറ്റം കിട്ടിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. ആ പ്രതിഷേധം ഇപ്പോഴും KSU തുടരുകയാണ്. ദൃശ്യങ്ങളാണ് പാലക്കാട് ആ SP ഓഫീസിൽ നിന്ന് കണ്ടത്. ശ്രീകുമാരൻ തുടരുന്നു. ശ്രീത്ത്, നമ്മുടെ ഈ ലൈവ് തുടങ്ങിയതിന് ശേഷം മാത്രം ഒരു 4-5 തവണയോളം ജലപീരങ്കി പ്രയോഗം ഉണ്ടായി. ഇനി അടുത്തത് ടിയർ ഗ്യാസ് ആണ്, ലാത്തി ചാർജാണ്. അതിലേക്കൊക്കെ കാര്യങ്ങൾ പോവോ?
ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് ഹാഷ്മി. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെ പ്രതിരോധത്തിലാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഷാജഹാന്റെ SHO, Vadakkanchery SHO ഷാജഹാന്റെ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിലും വലിയ തോതിലുള്ള സംഘർഷമായിരുന്നു. തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ ആ ജലപീരങ്കി
ജലപീരങ്കിയാണ്, മൂന്നാലവണ ജലപീരങ്കി പ്രയോഗം KSU പ്രവർത്തകർക്ക് നേരെയുണ്ട്. SP ഓഫീസിലേക്കാണ് ആ പ്രതിഷേധ മാർച്ച് ഇപ്പോഴും പുരോഗമിക്കുന്നത്. പോലീസ് അതിക്രമങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായി നിൽക്കുന്ന, ഇന്നലെയും സഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയിലേക്കൊക്കെ വന്ന പോലീസ് അതിക്രമങ്ങളാണ് KSUവിൻ്റെ SP office March. അതിന് KSUവിന് സവിശേഷമായി പ്രകോപനമാവുന്നത് KSU പ്രവർത്തകരെ ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങനെ പൊതുവിൽ കാണുന്നതല്ല. ഒരുപക്ഷെ കേരളത്തിൽ ആ ഒരു കാഴ്ച ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ അത്തരത്തിൽ കറുത്ത പടുത പോലെയുള്ള തുണിയിട്ട് മൂടി സ്റ്റേഷനിൽ ഹാജരാക്കൽ നമ്മൾ കണ്ടിട്ടില്ല. അത് കോടതിയിൽ സംഭവിച്ചത് ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുമായിക്കോട്ടെ, അങ്ങനെ സംഭവിച്ചു കൂടാത്തതാണ്. അത് സംഭവിച്ചു, അത് കോടതി പോലും ചോദിക്കുകയും ചെയ്തു. അത് സംഭവിച്ചു കൂടാത്തതുകൊണ്ടാണല്ലോ കോടതിയും ചോദിക്കുന്നത്. കോടതി ചോദിക്കുകയും കാരണം കാണിക്കൽ നോട്ടീസൊക്കെ ആ ഉദ്യോഗസ്ഥന് കിട്ടുകയും ചെയ്തു. അപ്പോൾ അതിലാണിപ്പോൾ KSUവിൻ്റെ പ്രതിഷേധം. പാലക്കാട് SP ഓഫീസിലേക്കാണ് KSUവിൻ്റെ മാർച്ച്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.